നമസ്കാരം, ഞാൻ NGR Namboothiri. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് ഹാർദമായ സ്വാഗതം. ഇതുവരെ ഞാൻ പറഞ്ഞ എല്ലാ കഥകളും കഥാപ്രേമികളായ നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടമായി എന്ന വിശ്വാസത്തോടെ ഞാൻ ഇന്ന് ഒരു കഥയിലൂടെ ഒരു വിഷയത്തെക്കുറിച്ച് നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. കഥാവിഷയം: ആരാണ് യഥാർത്ഥ ബ്രഹ്മചാരി? ഒരിക്കൽ നമ്മുടെ നാരദൻ ഒരു നദിക്കരയിലെത്തി. ആ സമയത്ത് മറുകര കടക്കാൻ ഒന്നും കിട്ടിയില്ല. അപ്പോഴാണ് ആ വഴി ഒരു ഋഷി വന്നത്. ആ ഋഷി പറഞ്ഞു, ഈ ലോകത്തിലെ ഏറ്റവും വലിയ ബ്രഹ്മചാരിയുടെ പേര് പറഞ്ഞാൽ ആ നദി വഴിമാറിത്തരും എന്ന് പറഞ്ഞു. അപ്പോ നാരദനൊന്ന് ആലോചിച്ചു, ലോകത്തിലെ ഏറ്റവും വലിയ ബ്രഹ്മചാരി അതാരായിരിക്കും എന്നാലോചിച്ചു. അല്ല, അതിനെക്കുറിച്ച് ഇപ്പൊ കൂടുതലായി ചിന്തിക്കാൻ എന്തിരിക്കണു? ഈ ലോകത്തിലെ ഏറ്റവും വലിയ ബ്രഹ്മചാരി അത് ഞാൻ തന്നെയല്ലേ? ഇന്നേ വരെ ഒരു സ്ത്രീയെയും ഞാൻ നോക്കിയിട്ട് പോലുമില്ല. അങ്ങനെ ചിന്തിച്ചാൽ ഞാൻ തന്നെയാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ ബ്രഹ്മചാരി, അതിൽ ഒരു സംശയവുമില്ല എന്ന് നാരദൻ ആ ഋഷിവര്യനോട് അങ്ങോട്ട് പറഞ്ഞു. അത് കേട്ടപ്പോ ആ ഋഷിവര്യൻ പറഞ്ഞു, അതെയോ, എന്നാ ശരി, നാരദനാണ് ലോകത്തിലെ ഏറ്റവും വലിയ ബ്രഹ്മചാരിയെങ്കിൽ നദി വഴിമാറൂ എന്ന് ആ ഋഷിവര്യൻ പറഞ്ഞു. പക്ഷേ നദി വഴി മാറിയില്ല. ഉടനെ ആ ഋഷി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അങ്ങ് മനസ്സുകൊണ്ട് ബ്രഹ്മചാരിയല്ല, എന്നാ ഇനി സാക്ഷാൽ കൃഷ്ണനെ കുറിച്ച് ഒന്ന് പറഞ്ഞു നോക്കൂ, ഒരു പക്ഷേ വഴി മാറിയാലോ എന്ന് ആ ഋഷിവര്യൻ അങ്ങോട്ട് പറഞ്ഞു. അത് കേട്ടപ്പോ നാരദൻ ഉറക്കെ അങ്ങോട്ട് പൊട്ടിച്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, 16,008 ഭാര്യമാരുള്ള കൃഷ്ണനോ യഥാർത്ഥ ബ്രഹ്മചാരി എന്ന് ആ ഋഷിവര്യനോട് ചോദിച്ചു. അപ്പോ ആ ദിവ്യനായ മഹാമുനി പറഞ്ഞു, നാരദരെ, അങ്ങനെ ഒരു കാര്യവും ചിരിച്ചുകൊണ്ട് തള്ളരുത്. എന്തായാലും അങ്ങ് തന്നെ ഒന്ന് പറഞ്ഞു നോക്കൂ, ചിലപ്പോ വഴി മാറിയാലോ എന്ന് ആ ഋഷിവര്യൻ പറഞ്ഞു. അങ്ങനെ ആ മഹാമുനിയുടെ വാക്കുകേട്ട് നമ്മുടെ നാരദൻ പറഞ്ഞു, കൃഷ്ണനാണ് ലോകത്തിലെ ഏറ്റവും വലിയ ബ്രഹ്മചാരിയെങ്കിൽ നദി വഴി മാറിത്തരൂ എന്ന് പറഞ്ഞു.
അത്ഭുതമെന്ന് പറയട്ടെ, ആ നദി വഴി മാറിക്കൊടുത്തു. പക്ഷേ വളരെ അത്ഭുതപ്പെട്ട് നിന്നുകൊണ്ട് നാരദൻ അപ്പോഴും ആലോചിക്കുകയായിരുന്നു, ഹേ, നമ്മുടെ കൃഷ്ണൻ പല പല വിവാഹങ്ങൾ ചെയ്തിട്ടും കൃഷ്ണൻ ബ്രഹ്മചാരിയായിരിക്കണു. അതാണ് കൃഷ്ണനെ കൃഷ്ണനാക്കിയത്. ഭഗവാൻ കൃഷ്ണൻ പറഞ്ഞതെന്താ? നിങ്ങളുടെ സ്വന്തം ഭാവം എന്താണോ നിങ്ങൾ അതായി തീരുക എന്നാണ് പറഞ്ഞത്. എന്താണ് നമ്മുടെ സ്വന്തം ഭാവം? നമ്മളിൽ പലരും മറ്റുള്ളവരെ അനുകരിക്കാനാണ് ശ്രമിക്കാറുള്ളത്. റോസാപ്പൂവിനൊരിക്കലും താമരയാകാനാവില്ല, എന്നാൽ താമരയ്ക്ക് റോസാപ്പൂവും ആകാനാവില്ല. താമര താമരയുടെ സ്ഥാനത്തും റോസാപ്പൂ റോസാപ്പൂവിൻ്റെ സ്ഥാനത്തും വളരെ മഹത്തരാണ്. ഈ ലോകത്തിൻ്റെ ഏത് പുൽക്കൊടിക്കുമുണ്ട് അതിൻ്റേതായ സ്ഥാനം. ആ പുൽക്കൊടിയില്ലാതെ ഈ ലോകം അപൂർണമായിരിക്കും. നാം ഓരോരുത്തരും അങ്ങനെ തന്നെയാണ്. നാം ഓരോരുത്തരും ഈ ലോകത്തിലെ കവിതയുടെ ഭാഗമാണ്. അഥർവേദത്തിൽ പറയുന്നു, പശ്യദേവസ്യ കാവ്യം എന്ന്. ദേവന്റെ ഈ മഹത്തായ കാവ്യം കാണൂ എന്ന് അഥർവേദത്തിൽ പറയുന്നുണ്ട്. ഈ കാവ്യത്തിലെ ഓരോ വാക്കുകളും ഓരോ അക്ഷരങ്ങളുമാണ് നാം ഓരോരുത്തരും. അതില്ലാതെ ഈ കാവ്യം അപൂർണമായിരിക്കും. ഈശ്വരൻ തൂണിലും തുരുമ്പിലുമുണ്ടെന്ന് പറയുന്നതും ഇതേ അർത്ഥത്തിലാണ്. ഇവിടെ സ്വന്തം ഭാവം മനസ്സിലാക്കാതെ എല്ലാവരും സന്യസിക്കണമെന്ന് ആവശ്യപ്പെടുന്നവരുമുണ്ട്. അവരോടൊക്കെ പറയാനുള്ളത് ഒട്ടലില്ലാതിരിക്കാനാണ്. നമ്മുടെ കാഴ്ചപ്പാട് അനാസക്തിയുടേതാണ്. ഇത് മനസ്സിലാക്കാൻ പറ്റാത്തത് വേദപഠനം ഇല്ലാത്തത് കൊണ്ടാണ്. അനാസക്തി എന്ന് പറഞ്ഞാൽ ഒട്ടലും ഒട്ടലില്ലായ്മയും രണ്ടും ത്യജിച്ചവൻ എന്നാണ് അർത്ഥം. ഇതിന് പകരം ചിലർ സ്ത്രീകളെ നോക്കാതിരിക്കും, അവർ വരുന്ന സ്ഥലത്തേക്ക് വരാതിരിക്കും, അവരുടെ പടങ്ങൾ നോക്കാതിരിക്കും, അവരുടെ ശബ്ദം കേൾക്കാതിരിക്കും. ഇതെല്ലാം കണ്ടാ തോന്നും അവരുടെ പ്രശ്നങ്ങൾക്കെല്ലാം കാരണം സ്ത്രീകളാണെന്ന്. വാസ്തവത്തിൽ ഇത് അനാസക്തിയാണെന്ന് കരുതാൻ വയ്യ. ഇതും ഒരു തരത്തിൽ പറഞ്ഞാൽ ആസക്തി തന്നെയാണ്. തൻ്റെ ഉള്ളിലെ ആസക്തി നിയന്ത്രിക്കാൻ പറ്റാത്തതിലുള്ള വിഷമമാണ് ഈ കാട്ടിക്കൂട്ടൽ. അതല്ലെങ്കിൽ സ്ത്രീകളോടുള്ള ഒരു തരം വിരോധമാണ് എന്ന് കണക്കാക്കേണ്ടി വരും.
ഈ പ്രപഞ്ചത്തെ നിലനിർത്തുന്നത് സ്ത്രീകളും കൂടി ചേർന്നാണ്. സ്ത്രീകൾ മാത്രമാണ് എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ സ്ത്രീകളും കൂടി ചേർന്നാണ്. ഓരോരുത്തരും ജന്മമെടുക്കുന്നതും ഈ സ്ത്രീകളിൽ നിന്ന് തന്നെയാണ്. ഇതുപോലെ തന്നെയാണ് ചിലർക്ക് പണത്തിനോടുള്ള സമീപനവും. ചിലർ സ്വയം പ്രഖ്യാപിക്കും, ഞാൻ പണം കൈകൊണ്ട് തൊടില്ലെന്ന്. ഇക്കാലം അത്രയും പണം ആരെയും ഉപദ്രവിച്ചതായി എൻ്റെ അറിവിലില്ല. പണത്തിനോടുള്ള വെറുപ്പിനെ അനാസക്തി എന്ന് പറയാനാവില്ല. എന്താണ് നമ്മുടെ ഭാവം? സ്ത്രീയോടും പണത്തിനോടുമുള്ള നമ്മുടെ ഭാവം എന്താണ്? വെള്ളം ചൂടുള്ളതാണോ അതോ തണുത്തതാണോ? എന്താണ് വെള്ളത്തിൻ്റെ ഭാവം? ചൂടാക്കുമ്പോൾ വെള്ളം ചൂടാവുന്നു, തണുപ്പിക്കുമ്പോൾ വെള്ളം തണുക്കുന്നു. വെള്ളത്തിൻ്റെ സ്വന്തം ഭാവം ചൂടുള്ളതുമല്ല തണുത്തതുമല്ല. ഇനി നമ്മുടെ സ്വന്തം കണ്ണുകളെ ഒന്ന് പരിശോധിച്ചു നോക്കൂ. അത് അടഞ്ഞതാണോ അതോ തുറന്നതാണോ? ഉറങ്ങുമ്പോൾ അടഞ്ഞിരിക്കും, എന്നാ ഉണർന്നിരിക്കുമ്പോൾ നമ്മുടെ കണ്ണ് തുറന്നിരിക്കും. ഇതേ കണ്ണുകൾ പോലെ, ഇതേ വെള്ളം പോലെ തന്നെയാണ് നമ്മുടെ ഭാവവും. അതിനോട് എന്ത് ചേർക്കുന്നുവോ അതായി നാം മാറും. ഭഗവാൻ ശ്രീകൃഷ്ണന് ഇക്കാര്യം അറിയാമായിരുന്നു. അതുപോലെ തന്നെ ചിലർക്ക് സ്ത്രീയില്ലാതെ ഒരു ദിവസം പോലും കാണാൻ കഴിയില്ല. എന്നാൽ ചിലരാകട്ടെ സ്ത്രീകളെ കാണുന്നത് തന്നെ വെറുക്കുന്നു. ഇവ രണ്ടും ഒട്ടൽ തന്നെയാണ്. അതിൽ ഒന്ന് സ്ത്രീയോടുള്ള ഒട്ടൽ, മറ്റേത് സ്ത്രീ വിരോധത്തോടുള്ള ഒട്ടൽ. ഇതിൽ ആദ്യത്തെ ഒട്ടല് നമുക്ക് തിരിച്ചറിയാൻ കഴിയും. എന്നാ രണ്ടാമത്തെ ഒട്ടല് ഒരിക്കലും തിരിച്ചറിയാനാവില്ല. ഇത് രണ്ടും ഭഗവാൻ കൃഷ്ണൻ തിരിച്ചറിഞ്ഞിരിക്കണു. അതുകൊണ്ട് തന്നെ സാക്ഷാൽ കൃഷ്ണ ഭഗവാൻ ബ്രഹ്മചാരിയായിരുന്നു. അദ്ദേഹം ബ്രഹ്മചാരി മാത്രമല്ല, ശ്രീകൃഷ്ണൻ ഒരു ഗായകനായിരുന്നു, ഒരു നല്ല കവിയായിരുന്നു, ഒരു ഉജ്ജ്വല പ്രഭാഷകനായിരുന്നു, ഒരു രാഷ്ട്രീയ അമരക്കാരനായിരുന്നു, ഒരു നല്ല യുദ്ധതന്ത്രജ്ഞനായിരുന്നു, ഒരു ദൂതനായിരുന്നു, നല്ലൊരു സാരഥിയായിരുന്നു. ഇതെല്ലാമായിരുന്നിട്ടും സ്വന്തം ഭാവം അദ്ദേഹം മറന്നതേയില്ല.
അദ്ദേഹം ഇവിടെ സാധാരണ മനുഷ്യനായി ജീവിച്ചിരുന്നു. ഉച്ചൈസ്തരത്തിൽ അദ്ദേഹം ഉദ്ഘോഷിച്ചു, അതായത് ഉറക്കെ ശക്തമായി അദ്ദേഹം വിളിച്ചു പറഞ്ഞു, എൻ്റെ ഭക്തൻ എന്നും എന്നെപ്പോലെയായി തീരുമെന്ന്. മാത്രല്ല, ദുര്യോധനനുമായി സന്ധി സംഭാഷണത്തിന് യാത്ര തിരിച്ചപ്പോ കൃഷ്ണൻ പോകുന്ന വഴിയിൽ തേര് നിർത്തി സന്ധ്യാവന്ദനം ചെയ്യുന്നുണ്ട്. കൃഷ്ണൻ കൂടെയുള്ളവരോട് സന്ധ്യാവന്ദനം ചെയ്യുവാൻ പറയുകയും അദ്ദേഹം സ്വയം ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഇതിലൂടെ ആചാരം പരമമായ ധർമ്മമാണെന്നും ആ ആചരണത്തിൽ നിന്ന് വ്യതിചലിക്കരുതെന്ന് ഭഗവാൻ ശ്രീകൃഷ്ണൻ തൻ്റെ സ്വന്തം ജീവിത ദർശനത്തിലൂടെ നമ്മെ പഠിപ്പിക്കുകയുമാണ് ചെയ്യുന്നത്. ധർമ്മത്തെ നാം രക്ഷിക്കുമ്പോൾ ധർമ്മം നമ്മയും രക്ഷിക്കുന്നു. ധർമ്മോ രക്ഷതി രക്ഷിത എന്ന വാക്കിൻ്റെ അർത്ഥവും ഇത് തന്നെയാണ്. ആരാണ് യഥാർത്ഥ ബ്രഹ്മചാരി എന്ന് സാക്ഷാൽ നാരദന് ആ ഋഷിവര്യൻ മനസ്സിലാക്കി കൊടുത്തതുപോലെ നമ്മുടെ ഇനിയുള്ള ജീവിതം നമ്മൾ മറ്റൊരാളെ അനുകരിച്ച് ജീവിക്കണോ, അതോ നമ്മൾ നമ്മളായി നമ്മുടെ ധർമ്മങ്ങളും ആചാര അനുഷ്ഠാനങ്ങളൊന്നും മുറ തെറ്റിക്കാതെ ഭാവി ജീവിതം ശുഭകരമാക്കി തീർക്കണോ എന്നുള്ളത് എൻ്റെ കഥാസ്വാദകർക്ക് നല്ലതുപോലെ മനസ്സിലായിട്ടുണ്ടാകും എന്ന വിശ്വാസത്തോടെ ഈ കഥാവിഷയം ഞാനിവിടെ നിർത്തുന്നു.